പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. ഇത് വേറെ എങ്ങുമല്ല, കരുനാഗപ്പള്ളി പുത്തന്തെരു, പുത്തന്തെരുവിന് പടിഞ്ഞാറ് വശം നീലിമ ജംഗ്ഷനോട് ചേർന്നുള്ള ഒരു കടയാണ്. കടയുടെ പേര് കാർത്തിക. ഈ കടയിൽ ഒട്ടനവധി ജ്യൂസുകൾ, വെറൈറ്റി ആയിട്ടുള്ള ഒട്ടനവധി ജ്യൂസുകളുണ്ട്. കാരണം വളരെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കടയാണ്. പക്ഷേ നമ്മുടെ ശ്രദ്ധയിൽ ഈ അടുത്താണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്.
ഉള്ളത്
ഇവിടെ ഉം, ആറേഴ് തരമുണ്ട്.
അറിയില്ല. സ്പെഷ്യൽ ജ്യൂസ് ഏതാ?
സ്പെഷ്യൽ ഇപ്പൊ A B C.
A B C എന്ന് പറയുമ്പം എന്തൊക്കെ അടങ്ങും അതിനകത്ത്?
അതിനകത്ത് ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ആപ്പിൾ.
ആപ്പിള്, അതാ എ ബി സി.
ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഈ വെറൈറ്റി ആയിട്ടുള്ള ഒട്ടനവധി ജ്യൂസുകൾ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് വന്ന് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ആ എ ബി സി ജ്യൂസ് വളരെ വെറൈറ്റി ജ്യൂസാണ്, വളരെ സ്പെഷ്യലാണ്, വളരെ ടേസ്റ്റിയാണ്.
എങ്ങനുണ്ട്?
ഈ കുക്കുമ്പർ ജ്യൂസിനകത്ത് എന്തൊക്കെയാ അടങ്ങുന്നത്?
ഇഞ്ചി, നാരങ്ങ, ഏ, നെല്ലിക്ക, ഏ, കു- പുതിനയില, ഏ, ഉപ്പ്, ചെറിയ രീതിയിൽ ഉപ്പ്.
ഉം. ആ ചെറിയ ആ, അതായത് ഒരുപാട് കസ്റ്റമർ ഉണ്ടോ കുക്ക് കുക്കുംബർ ജ്യൂസ്?
ഇതെല്ലാം ആയുർവേദ ഒരു ഇതാണ്. ഉണ്ടുണ്ടോ, ഇഷ്ടംപോലെ കസ്റ്റമറുണ്ട്. ആ, ഇത് കുടിക്കാനായിട്ട്
അപ്പം ഒരു ആറേഴ് തരം ജ്യൂസുകളുണ്ട് ഇവിടെ. അത് കൂടാതെ പിന്നെ സർബത്ത്, ആ
ഉണ്ടുണ്ടുണ്ട്. എ ബി സി ജ്യൂസ് ഉണ്ട്, ആ, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്, പിന്നെ മുന്തിരി സോഡയുണ്ട്, വേറെ ബീട്രൂട്ട് ക്യാരറ്റും.
ബീറ്റ്റൂട്ട്, ആ പിന്നെ അത് കൂടാതെ സോഡ സർബത്ത്, സ്പെഷ്യൽ സർബത്തുണ്ടോ?
ആ, സ്പെഷ്യലുണ്ട്, കാന്താരി.
കാന്താരി.
ആ, കാന്താരി.
ഇത് സ്ഥലം കറക്റ്റായിട്ട് എവിടെ വരും? പുത്തന്തെരുവിന് പടിഞ്ഞാറ് വശം അല്ലേ?
പടിഞ്ഞാറ് നീലിമയിൽ.
നീലിമ, അതായത് പുത്തന്തെരുവിൽ നിന്ന് പടിഞ്ഞാട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം റൈറ്റ് സൈഡിൽ കാണുന്നത്.
പടിഞ്ഞാറ് വരുമ്പോൾ എടുക്കണ്ട.
കടയുടെ പേര് കാർത്തിക്.
കാർത്തിക.
ജ്യൂസ്.
ഇവിടെ എങ്ങനെ ജ്യൂസിന്റെ സ്ഥിരം വരാറുണ്ടോ?
എല്ലാ ദിവസവും വന്ന് കുടിക്കും.
ഏത് ജ്യൂസാ സ്പെഷ്യൽ?
കുക്കുമ്പർ ജ്യൂസാ നമ്മുടെ ഫേവറേറ്റ്.
കുക്കമ്പർ. ഏ അതൊരു മെഡിസിന് തുല്യമാണോ?
ആ, മെഡിസിന് തുല്യ, എല്ലാം കൺട്രോൾ ചെയ്യും.
എങ്ങനെ ആന്ന്?
ഈ കട്ടക്കമ്പനി.